ഒരു നിമിഷം സങ്കൽപ്പിക്കുക, ലോകം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ ഭീതിയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ നാടിന്റെ പേര് ഒരു കരിമ്പട്ടികയിൽ ഉണ്ടെന്ന് കേൾക്കുമ്പോൾ എന്തു തോന്നും? ഹോളിവുഡ് ത്രില്ലറുകളെ വെല്ലുന്നൊരു കഥ പോലെ ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണിപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പുറത്തുവരുന്നത്. റഷ്യയുടെ രഹസ്യ ലിസ്റ്റിൽ ബ്രിട്ടനിലെ 38 നഗരങ്ങളുണ്ടത്രേ. കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ലോകം. ലോകം ഭയക്കുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ബ്രിട്ടനിലെ ബോംബിട്ട് തകർക്കേണ്ട 38 നഗരങ്ങളുടെ പട്ടിക റഷ്യ തയ്യാറാക്കിയിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. UK സർക്കാർ നേരത്തെ തയ്യാറാക്കിയ ഒരു ലിസ്റ്റിൽ 40 ഇടങ്ങളായിരുന്നു ബോംബിങ്ങിനായി പഴയ സോവിയറ്റ് യൂണിയൻ പട്ടികപ്പെടുത്തിയിരുന്നത് എന്നും പറയുന്നുണ്ട്. നഗരങ്ങൾക്ക് പുറമെ സൈനികാസ്ഥാനങ്ങൾ, എയർ സ്ട്രിപ്പുകൾ, സൈനിക തുറമുഖങ്ങൾ എന്നിവയും റഷ്യൻ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്കാണ് ഈ സ്ഥലങ്ങളെ പട്ടികപ്പെടുത്തിയിട്ടുള്ളതെന്നും മറ്റിടങ്ങളിൽ പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ നടന്നേക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പരമ്പരാഗത മിസൈലുകളും ബാലിസ്റ്റിക്കുകളും ഉപയോഗിക്കുകയാണെങ്കിൽ ആക്രമണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിച്ചേക്കാം. 1970-കളിൽ എഡ്വേർഡ് ഹീത്താണ് ഈ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയത്. ഇപ്പോൾ ഡീക്ലാസിഫൈ ചെയ്ത ഈ രേഖകൾ നാഷണൽ ആർക്കൈവ്സിലാണുള്ളത്. ഇതിൽ പറഞ്ഞതിലും കൂടുതൽ ലക്ഷ്യസ്ഥാനങ്ങൾ റഷ്യ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് ഒരു റഷ്യൻ സെനറ്റർ പറഞ്ഞത്. മുൻ സൈനികരോടും യുദ്ധത്തിന് തയ്യാറെടുക്കാൻ ആവശ്യപ്പെട്ട് സ്റ്റാർമർ. ഭരണകൂടങ്ങളുടെ ഒപ്പം അവരെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ മനോഭാവം മാറുന്നത് അത്ര പുതിയ കാര്യമൊന്നുമല്ല. 2024-ൽ അന്നത്തെ ബ്രിട്ടീഷ് തലവൻ ജനറൽ സർ പാട്രിക് സാൻഡേഴ്സ് ബ്രിട്ടീഷ് പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകി ഒരു ജനസേന രൂപീകരിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ പരിഹസിക്കുകയായിരുന്നു സർക്കാരുകളും പൊതുജനങ്ങളും ചെയ്തത്. ജനങ്ങളിൽ അനാവശ്യ ഭയം നിറയ്ക്കാനുള്ള ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥന്റെ ശ്രമം എന്ന നിലയിൽ അന്നത്തെ മന്ത്രിസഭ അത് തള്ളിക്കളയുകയും ചെയ്തു. 2 വർഷങ്ങൾക്കിപ്പുറം ഒരു യുദ്ധസമാനമായ സാഹചര്യം എത്തിയതോടെ ഈ നിർദ്ദേശം പൊടി തട്ടിയെടുക്കുകയാണ് ബ്രിട്ടീഷ് പ്രതിരോധകാര്യ മന്ത്രാലയം. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള കൂടുതൽ സേനയായി നിർത്തിയിരിക്കുന്ന മുൻ സൈനികരുടെ റിസർവ് സൈന്യത്തിന്റെ ഉയർന്ന പ്രായപരിധി 65-ൽ നിന്നും ഉയർത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ യുദ്ധത്തിനും പരിശീലനം നൽകാനും ബാധ്യസ്ഥരായ മുൻ സൈനികരുടെ കൂട്ടമാണ് ഈ റിസർവ് സേന. അതേസമയം റോബോട്ടുകൾ സൈബറിടങ്ങളിൽ നടത്തുന്ന ഒന്നായി ഭാവിയിലെ യുദ്ധങ്ങൾ മാറിയേക്കുമെന്ന സാഹചര്യത്തിൽ ബ്രിട്ടന് വേണ്ടി മുൻകാലങ്ങളിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടവരുടെ പരിചയസമ്പത്തിന് എന്ത് ചെയ്യാനാകും എന്ന ചോദ്യവും ചിലർ ഉയർത്തുന്നുണ്ട്. 55 വയസ്സിന് മുകളിൽ ഉള്ളവർ സൈന്യത്തിലുണ്ടെങ്കിൽ അത് സൈനിക മരണനിരക്ക് വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ എന്നാണ് ഒരു മുൻ സൈനികൻ പറയുന്നത്.